കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
ഓണാഘോഷത്തിന് നിറം പകരാനുള്ള ചെണ്ടുമല്ലി തളിർത്ത് പൂക്കുന്ന ഗുണ്ടൽപേട്ടിലെ പൂപ്പാടങ്ങൾ സഞ്ചാരികളെ മാടി വിളിക്കുന്നു. കേരളത്തിന്റെ ഓണം സീസൺ കൂടി മുന്നിൽ കണ്ട് വ്യാപകമായി ചെണ്ടുമല്ലി കൃഷി നടത്തുകയാണ് ഇവിടുത്തെ കർഷകർ.
ഓണാഘോഷത്തിന് നിറം പകരാനുള്ള ചെണ്ടുമല്ലി തളിർന്നു പൂക്കുന്ന ഗുണ്ടൽപേട്ടയിലെ പൂപ്പാടങ്ങൾ സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നു. കേരളത്തിന്റെ ഓണം സീസൺ കൂടി മുന്നിൽ കണ്ടാണ് വ്യാപകമായി ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. തമിഴ്നാട് ഗൂഡല്ലൂരിൽ നിന്ന് മുതുമല, ബന്ദിപ്പൂർ വഴി കർണാടകയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് ചെണ്ടുമല്ലിയും സൂര്യകാന്തിയും നൽകുന്ന കാഴ്ച മനോഹരമാണ്. ബന്ദിപ്പൂർ വനമേഖലയോട് ചേർന്ന് തുടങ്ങുന്ന കാഴ്ചകൾ ഉൾഗ്രാമങ്ങളിൽ ഏറെ ആകർഷണീയമാണ്. ഗുണ്ടൽപേട്ട മേഖലയിൽ ചെണ്ടുമല്ലി കൃഷി വ്യാപകമാണ്. പച്ചക്കറികൾ ധാരാളമായി കൃഷി ചെയ്യാറുണ്ടെങ്കിലും ഈ സീസൺ ചെണ്ടുമല്ലിക്കായി നീക്കിവച്ചിരിക്കുകയാണ്. ചുമപ്പും മഞ്ഞയും നിറത്തിലുള്ള പൂക്കളാണ് കൂടുതലും. ഗ്രാമപ്രദേശങ്ങളിൽ മുഴുവനും പ്രധാനമായും ഇത്തവണ കൃഷി ചെയ്തിരിക്കുന്നത് സൂര്യകാന്തിയും ചെണ്ടുമല്ലിയുമാണ്. അത്തം തുടങ്ങുന്നതോടെ പൂക്കളുടെ കേരളത്തിലേക്കുള്ള ഒഴുക്ക് തുടങ്ങും. ഓണം സീസണിൽ കേരളത്തിലെത്തുമ്പോഴേക്കും വില വലിയ തോതിൽ കൂടാറുണ്ട്. നാടുകാണി ചുരം കയറിയെത്തുന്ന സഞ്ചാരികൾ പൂപ്പാടങ്ങളിൽ ഫോട്ടോയെടുക്കുന്നത് പതിവാണ്. ഇതിന് പൂപ്പാടമുടമകൾ ഒരാളിൽ നിന്ന് 20 രൂപ വീതം ശേഖരിക്കുന്നുണ്ട്. ഇതും കർഷകർക്ക് നല്ലൊരു വരുമാനമാണ്. ഓണക്കാലം കഴിയുന്നതോടെ പൂക്കൾ പ്രധാനമായും മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പെയിന്റ് കമ്പനികളിലേക്കാണ് കൊണ്ടുപോകുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.